നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ Euro Cup ഇൽ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഒരു ഗംഭീര വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ സ്പെയിനിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് അവർ ജോർജിയയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഗോളിന് പിറകിൽ പോയ സ്പെയിൻ പിന്നീട് പൂർവാധികം ശക്തിയോടുകൂടി തിരികെ വരികയായിരുന്നു. ഓരോ ഗോളും ഓരോ അസിസ്റ്റും വീതം സ്വന്തമാക്കിയ ഫാബിയാൻ റൂയിസ്, നിക്കോ Williams എന്നിവരാണ് സ്പെയിനിന് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. ഒരു ഗോൾ നേടിയ Rodri മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് ഇതേ Rodri തന്നെയാണ്. മത്സരത്തിൽ ആകെ മുപ്പത്തിയഞ്ച് ഷോട്ടുകളാണ് സ്പെയിൻ ടീം ഉതിർത്തിട്ടുള്ളത്. അങ്ങനെ പതിമൂന്ന് ഷോട്ടുകൾ അതിൽ ടാർഗറ്റിലേക്കായിരുന്നു. മത്സരത്തിൽ എട്ട് ഒന്ന് എന്ന സ്കോറിനോ അല്ലെങ്കിൽ ഒൻപത് ഒന്ന് എന്ന സ്കോറിനോ തങ്ങൾ വിജയിക്കേണ്ടതായിരുന്നു എന്ന് ഇപ്പോൾ അവരുടെ പരിശീലകനായ ഫൂന്റെ പറഞ്ഞിട്ടുണ്ട്. Rodri ഒരു കമ്പ്യൂട്ടറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സ്പാനിഷ് പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സെൽഫ് ഗോൾ വഴങ്ങിയതിനു ശേഷം ടീമിൽ ഒരല്പം ആശങ്ക സംഭവിച്ചു. അതൊരു നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വന്നു. താരങ്ങൾ നല്ല രൂപത്തിൽ മത്സരത്തെ റീഡ് ചെയ്തു. ആദ്യ പകുതിയുടെ സമയത്ത് താരങ്ങൾ വളരെ കാമായിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് Rodri ഉണ്ടല്ലോ, അദ്ദേഹം ഒരു കമ്പ്യൂട്ടറിന് സമാനമാണ്. എല്ലാവരുടെയും പ്രകടനം ഈസിയാക്കുന്നത് റോഡ്രിയുടെ ഒരു സാന്നിധ്യമാണ്. എല്ലാ ഇമോഷനുകളെയും അദ്ദേഹം കൺട്രോൾ ചെയ്തു. അത് എല്ലാവർക്കും വളരെയധികം സഹായകരമായി. ഈ റിസൾട്ട് മത്സരത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നല്ല. കാരണം ഞങ്ങൾ എട്ട് ഒന്ന് എന്ന സ്കോറിനോ അതല്ലെങ്കിൽ ഒൻപത് ഒന്ന് എന്ന സ്കോറിനോ വിജയിക്കേണ്ടതാണ്. പക്ഷേ ഇത്തരം ഘട്ടങ്ങളിൽ കിട്ടിയ അവസരങ്ങൾ മുതലെടുക്കാൻ സാധിക്കാത്തത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതാണ് സ്പെയിനിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ Euro Cup ഇൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന ടീം സ്പെയിൻ ആണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം കഴിഞ്ഞ നാല് മത്സരങ്ങളിലും മികച്ച രൂപത്തിൽ വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്വാർട്ടർ ഫൈനൽ ഒട്ടും എളുപ്പമാവില്ല. കരുത്തരായ ജർമ്മനിയാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.